ഹായ് കൂട്ടുകാരെ, ഇന്ന് കുറച്ച് ധൃതിയുള്ള ദിവസമായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് പുറത്തേക്ക് പോകാനാണ്. അപ്പോൾ രാവിലെ തന്നെ ഒന്ന് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. നാളെ തൊട്ട് 50 നോയമ്പാണേ. അപ്പം അതിനു മുമ്പേ ചിക്കൻ സ്റ്റോക്ക് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. 1/2 കിലോ ചിക്കൻ എടുത്തു. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് ഇളക്കി ഇതിനെ ഒന്ന് പ്രഷർ കുക്കറിൽ വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് വേണം വേവിക്കാൻ. അത് വേവുന്ന നേരത്തിന് നമുക്ക് ഇതുപോലെ കാഷ്യൂനട്ടും കിസ്മിസും ഒന്ന് വറുത്തെടുക്കാം. നെയ്യിലാണ് വറുക്കുന്നത്. അരി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം ഇവിടെ 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിന് ആ 2 ഗ്ലാസ് വെള്ളത്തിൻ്റെ അകത്ത് വെള്ളം ഈ സ്റ്റോക്കും കൂടെ ചേരുമ്പോഴാണ് 2 ഗ്ലാസ് വെള്ളമായത്. അതിൽ ഉപ്പിട്ടു, കുറച്ച് സ്പൈസസൊക്കെ ഇട്ടു, പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫൊക്കെയാണ്. എന്നിട്ട് അരിയിട്ട് വേവിക്കാം. പിന്നെ ആ സ്റ്റോക്ക് മാറ്റിയ ചിക്കനെ ഈ മസാലക്കൂട്ടിൻ്റെ അകത്തോട്ട് ഇടാം. അപ്പം മസാലക്കൂട്ട് പറഞ്ഞില്ലല്ലോ എന്ന് വിചാരിക്കും അല്ലേ. ഇതിൻ്റെ ഇടയ്ക്ക് ചോറ് വെന്തിട്ടുണ്ട്. ഈ ചോറൊന്ന് നമുക്ക് അടച്ച് വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഈ മസാലക്കൂട്ട് എന്തോന്ന് പറഞ്ഞുതരാം. സവാള, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ കുരുമുളക് പൊടി, ചിക്കൻ മസാല 2 ടീസ്പൂണും ഗരം മസാല 1 ടീസ്പൂണും ഇട്ടു. ഉപ്പിട്ടു. ഉപ്പ് ആവശ്യത്തിന് നമുക്ക് ഇളക്കുമ്പോൾ അറിയാമല്ലോ. പിന്നെ ഇതിലൊരു 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിൽ തൈരിട്ടൊന്ന് ഇളക്കായിരുന്നു കേട്ടോ. അത് ഞാൻ ഇട്ടില്ല, തക്കാളി ഉണ്ടല്ലോ എന്ന് വിചാരിച്ചു. അതായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഒരു ഈർപ്പം ഉണ്ടായേനെ. ലാസ്റ്റാണ് ഞാൻ ഉപ്പ് ക്രമീകരിച്ചത്. എന്നിട്ട് മല്ലിയിലയും പുതിനയിലയും കൂടെ അരച്ചത്, വെള്ളമില്ലാതെ അരച്ചതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ കൊത്തു കൊത്തായിട്ടിരിക്കുന്നത്. മതിയായിരുന്നു കേട്ടോ. എന്നിട്ട് അതും കൂടെ ഒന്നിട്ട് ഇളക്കാം. ഇത് സവാള വഴറ്റുമ്പം തന്നെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ മല്ലിയിലയെല്ലാം അവസാനമാണല്ലോ നമ്മളിടുന്നത്, അതുകൊണ്ടാണ് അവസാനം ഇട്ടത്. കൊള്ളായിരുന്നു കേട്ടോ. അതിൻ്റെ ഒന്നും ഒരു പച്ചമണമോ ഒന്നും വന്നില്ല കേട്ടോ. കാരണം ഇതിനി നമുക്ക് ഒന്നും കൂടെ ഒന്ന് എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ച് അതിനെയും കൂടെ എല്ലാം കൂടെ ഒന്നിച്ചാക്കണ്ടേ, ആ ഒരു പരുവത്തിൽ ഒരു പാത്രം എടുക്കാം. പാത്രം എടുത്തിട്ട് ഏറ്റവും അടിയിൽ ചിക്കൻ വിതറാം. ചിക്കൻ ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ ചോറും ഇടാം. കാണുമ്പം തന്നെ അറിയാം ചിക്കൻ്റെ കണ്ടീഷൻ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ചിക്കൻ സ്റ്റോക്ക് ബിരിയാണി ഉണ്ടാക്കി നോക്കണേ. നമുക്ക് ഈ കല്യാണത്തിനൊക്കെ കിട്ടുന്ന ബിരിയാണിയുടെ ടേസ്റ്റ് കിട്ടി കേട്ടോ.
എന്നിട്ട് അരിയും അതിലേക്കിട്ട് എല്ലാം കൂടെ ഇട്ടൊന്ന് നല്ലപോലെ ഇളക്കിയെടുക്കാം. എന്നിട്ട് ഈ കാഷ്യൂനട്ടും കിസ്മിസും നെയ്യോടെ തന്നെ, അത് എത്ര നെയ്യുണ്ടായിരുന്നോ ആ നെയ്യും കൂടെ അതിലേക്ക് ഒഴിച്ചു. എന്നിട്ട് മല്ലിയിലേക്ക് വിതറി. പിന്നെ നമുക്ക് കറിവേപ്പിലയാണ് ഇതിലിടുന്നത് കേട്ടോ. ഞങ്ങളുടെ കയ്യിൽ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് മുറ്റത്തുനിന്ന് കുഞ്ഞ് 2 കറിവേപ്പില എടുത്ത് അതിലേക്കിട്ടു. എന്നിട്ട് ആവശ്യത്തിന് നെയ്യൊഴിച്ചു. ഇത് പുതിയ പാത്രത്തിൽ വെച്ചതുകൊണ്ട് ഒരു 5 മിനിറ്റ് നമുക്ക് സിമ്മിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. Super duper chicken stock biryani കൊള്ളാം കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇനി ഞങ്ങൾ ഉടുത്ത് പോകാൻ നോക്കട്ടെ.
പണിയൊക്കെ ഇച്ചിരി
പോകുന്ന വഴിയെല്ലാം റോഡ് കുഴിച്ചിട്ടിരിക്കുകയാണ്.
അപ്പം വലിയ
പലതരം കളറിൽ പൈപ്പുകൾ കാണാം റോഡ് സൈഡിൽ.
ഞങ്ങളൊരു ഇടപ്പഴിക്ക് വന്നു.
മുന്നേയൊക്കെ ഞാൻ പറയുമായിരുന്നു, വേറെ ജില്ലകളിലൊക്കെ പോകുമ്പോൾ എല്ലാം നല്ല റോഡുകളാണ്, തിരുവനന്തപുരത്ത് മാത്രമേ പന്ന റോഡുള്ളൂ എന്ന് ഞാൻ എപ്പോഴും പറയുമായിരുന്നു കേട്ടോ.
അപ്പൊ ഈ പൈപ്പെല്ലാം ഇനി കുഴിക്കണം.
പക്ഷേ ഇപ്പം അവിടുത്തെ പണി നടക്കുന്ന കാണുമ്പോഴാണ് ഈ പണിക്ക് വേണ്ടിയായിരുന്നു കാണും അവരങ്ങനെ റോഡ് ഇട്ടിരുന്നതെന്ന് മനസ്സിലായി.
ഇവിടെ ഈ കറണ്ട് പോയ എല്ലാം അടിയിൽ പോകും.
കറണ്ട്, ഗ്യാസ് അവിടെ വരുവാണ്.
എടുക്കാൻ പറ്റും നമ്മുടെ അവിടെ വരുമോ?
ഗ്യാസിൻ്റെ പൈപ്പും കൂടെ ആണെന്നാണ് പറയുന്നത്.
ഇതാണ് ഇതിനകത്തൂടെ പല സാധനങ്ങളും പോകുന്നേ.
അങ്ങനെയാണെങ്കിൽ നമുക്കിനി ഗ്യാസ് കുറ്റിയുടെ ആവശ്യം വരത്തില്ല.
കേബിൾ, ടെലിഫോണിന്റെ കറണ്ട്.
എന്തെങ്കിലും തപ്പിയാ കാണാം.
ഞാനിങ്ങനെ അന്തം വിട്ടെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പത്രത്തിലുണ്ടായിരുന്നു കപ്ലിംഗ് ജോയിങ് എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നു.
ഇതാ ഓട്ടോക്കാർ പറയുന്നത് 1 മണിക്കൂർ എടുക്കും തപ്പാൻ.
പണി
തൈക്കാട് നിന്ന് വെള്ളയമ്പലത്തെ എടേ
നല്ല കളറല്ലേ അത്?
ഇതുകൊണ്ടാ
പോലീസിന്റെ അടുത്ത് നിന്നിട്ട് അറിയും. നല്ല വലിയ ചിക്കൻ
വഴുതക്കാട് വെള്ളയമ്പലത്തോട്ട് പോകുന്ന റോഡാണ്. ഇതാണ് മാനവീയം വീഥി. അവിടെയും എല്ലാം റോഡ് ക്ലോസ് ചെയ്ത് പണി നടക്കുവാണ്. എന്തുമാത്രം പൈപ്പുകളല്ലേ!
എത്ര സാധനം
ഈ കിഫ്ബിയാണ്.
ഇതുവഴി കയറാം.
അതുകൊണ്ട് പാക്കറ്റിലാക്കി വെച്ചിരിക്കുന്ന പൈപ്പുകൾ. അങ്ങനെ എല്ലാം കണ്ട് ഞങ്ങൾ പതുക്കെ കടയുടെ അടുത്ത് എത്താറായി കേട്ടോ. അവിടെ എത്തിയപ്പം മക്കാച്ചിയുടെ പായസക്കട വരെ ഒന്ന് പോയി. ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള പായസക്കടയാണ് കേട്ടോ. ഞങ്ങൾ മുളേരി പായസവും പാൽ പായസവും വാങ്ങി. 3 പേർക്കും കൂടെ ഇതാണ് വാങ്ങിയത്. പിന്നെ ഒരു പാഴ്സലും വാങ്ങി. അത് അടപ്പായസമായിരുന്നേ, വീട്ടിൽ വന്ന് കുടിക്കാനായിട്ട്. കണ്ടില്ലേ പാൽപ്പായസം അടിപൊളി, എല്ലാം നല്ല ടേസ്റ്റാണ്.
കൊണ്ടുപോയി
എല്ലാവരും 3 പേരും കൂടെ 2 പായസം വെച്ച് ഷെയർ ചെയ്തു.
ഒരു പായസം കുടിച്ചിട്ട് അടുത്ത ആൾക്ക് അത് കൊടുക്കും, എന്നിട്ട് മറ്റേ ആളുടെ വാങ്ങിച്ച് കുടിക്കും. അങ്ങനെയൊക്കെയായിരുന്നു. മൂന്നുപേരും കൂടെ കുടിച്ച് തീർത്തു. അച്ചുവും ഞങ്ങൾ കുടിച്ചതിൻ്റെയൊക്കെ കുറച്ച് കുറച്ച് കുടിക്കുവാണ് കേട്ടോ. അച്ഛൻ്റെ പായസം പാഴ്സലും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കടയിലെത്തി.
ഇല്ല, എങ്ങനെയാ കപ്പാസിറ്റി എങ്ങനെയാ പറയുന്നത്?
ഒരു മിനിറ്റ്, വൃത്തി ഇങ്ങനെയൊക്കെ
4.2 ലിറ്റർ.
ഉള്ളൂ. ഇത് ഫില്ല് ചെയ്യുമ്പം എത്ര ഫില്ല് ചെയ്യാമെന്നൊക്കെ ഉണ്ടോ? അല്ല ഫുള്ളായിട്ടങ്ങ് വെക്കാവോ?
ഇൻസ്ട്രക്ഷൻ 1 ലിറ്ററിന്റെ
എയർ ഫ്രയറും നോക്കി. പിന്നെ എനിക്കൊരു ചെറിയ പ്രഷർ കുക്കർ വേണമെന്നുണ്ടായിരുന്നു.
ഗ്യാസ് കോമ്പാക്ട് ഇത് ഓണാക്കും. ഇതിപ്പോൾ വർക്ക് ചെയ്യാണ് ഇതിനകത്ത്. ഇതെല്ലാം സിമ്പിൾസ് ആണ്. ആ ഇൻസ്ട്രക്ഷൻ മാനുവൽ ഡീറ്റെയിൽസ് ഉണ്ട്. ഫ്രഞ്ച് ഫ്രൈസ് ഏതാണ്, ചിക്കൻ ഏതാണ്.
ഇതിപ്പം നമ്മൾ സ്വിച്ച് ഓൺ ആക്കുമ്പോഴേ ഇത് ഓൺ ആവും.
എന്നിട്ട് ഇതാണ് നമ്മുടെ ഓൺ ഓഫ് സ്വിച്ച്. ഇത് കണ്ടോ, ഇപ്പോൾ ആ പ്രോഗ്രാമിലേക്ക് എൻ്റെ പ്രോഗ്രാം കാണിക്കുന്നുണ്ട്.
ഓൺ ചെയ്ത് ആ
180 എന്ന് കാണിക്കുന്നുണ്ട് അതിനകത്ത്. ഇതിലേതാണോ ഓപ്റ്റ് ചെയ്തിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അത്രയേ ഉള്ളൂ.
ഇതൊക്കെ എന്തുവാണ്?
സിമ്പിളാണ്. ഈ സിമ്പിൾസ് എന്താണെന്നുള്ളത് കുക്കിംഗ് പ്രത്യേകിച്ച് ഇത് പെൺകുട്ടി അതിനകത്ത് തന്നെ ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്.
അത് നമുക്ക് കിട്ടുമല്ലേ?
ഇതിപ്പോൾ 15 മിനിറ്റാണ് ടൈം ചെയ്തേക്കുന്നത്. ചൂടുണ്ടാവും ചെറുതായിട്ട്, ഇപ്പോൾ ചെറുതായിട്ട് ചൂടായിട്ടുണ്ട്. പ്രീ ഹീറ്റിംഗ് മാത്രമാണ് ആയിട്ടുള്ളത്. കുക്ക് ചെയ്തതിന് ശേഷം ടേസ്റ്റൊക്കെ ഇതെടുത്ത് പൊടി ഇപ്പം സപ്പോസ് ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. ഫ്രഞ്ച് ഫ്രൈസൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ ഒത്തിരി പൊടിയുണ്ടാവും. ഫ്രഞ്ച് ഫ്രൈസൊക്കെ ആണെങ്കിൽ നമുക്ക് ഹോട്ടലിലൊക്കെ അല്ലെങ്കിൽ നമ്മൾ KFC ഉണ്ടാക്കുന്നതിനൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും.
അപ്പോൾ അതിൻ്റെ ഓയിലെല്ലാം താഴെ വീഴത്തില്ലേ? അപ്പം സാധാരണ പോലെ നമുക്ക് കഴുകിയെടുക്കാവോ?
അപ്പോൾ വാഷ് ചെയ്യാം. സ്ക്രബ്ബർ യൂസ് ചെയ്യരുത്. സ്ക്രബ്ബർ യൂസ് ചെയ്യരുത്. എടുത്ത് പറയുന്ന കേസാണ്. സ്മൂത്തി ആയിട്ടുള്ള ഇത് വെച്ച് ഇത് ഫസ്റ്റിൽ റിമൂവ് തന്നെ ഇത് ഏകദേശം വൃത്തിയാവും.
സ്പോഞ്ച് സ്പോഞ്ച്.
പിന്നെ സ്മൂത്ത് ആയിട്ടുള്ള എന്തെങ്കിലും ക്ലോത്ത് വെച്ച് വാഷ് കളയുക, എന്നിട്ട് ക്ലീൻ ചെയ്യുക. ഈ ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഉണ്ടാക്കുമ്പോൾ വെണ്ണയില്ലേ, നെയ്, നമ്മുടെ നെയ് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസ് നമുക്ക് മാർക്കറ്റിൽ കിട്ടും, ഫ്രോസൺ ആയിട്ടുള്ളത്.
അതെ അതെ അതെ.
കുത്തി നിറച്ച് വെക്കല്ല്, ജസ്റ്റ് ഒരു ലെയർ ഇടുക, അതിൻ്റെ പുറത്ത് 2-3 ഡ്രോപ്പ് വെണ്ണ ഇടുക, മേളിൽ വേണമെങ്കിൽ വീണ്ടും വെക്കുക. കുത്തി നിറക്കി വെക്കാണ്ടിരിക്കുക.
അതായത് നമുക്ക് ക്വാണ്ടിറ്റി കുറച്ച് ഉപയോഗിച്ചാൽ മതി. ഓയിലിന്റെ അംശം കുറച്ച് മതി എന്നാണ് അതിന് ഉദ്ദേശിക്കുന്നത്.
അല്ല, സാധനത്തിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചാൽ മതി.
ചിക്കൻ ഫ്രൈയിലേക്ക് മാരിനേറ്റ് ചെയ്തിട്ട് നേരിട്ടെടുത്ത് ഇതിനകത്ത് വെച്ച് അതിനകത്ത് ഒരു തുള്ളി ഓയിലൊന്നും. പിന്നെ ആദ്യം ചിലപ്പോൾ നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് ചിലപ്പോൾ ഇഷ്ടമായെന്ന് വരില്ല, കാരണം പുറം തൊലി പോലൊന്ന് ചെറുതായിട്ടൊന്ന് കരിഞ്ഞു വരും. കാരണം ഇതിനകത്തുള്ള ഓയിലിൽ തന്നെയാണ് ഇത് കുക്ക് ചെയ്യുന്നത്. കുക്ക് ചെയ്തിട്ട് ഫാറ്റ് മൊത്തം താഴേക്ക് കളക്ട് ചെയ്യും മറ്റേ ഹെൽത്തി കുക്കിംഗ് ആണ് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ മോസ്റ്റ്ലി കുഞ്ഞുങ്ങൾക്ക് സ്നാക്സ് ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ഏറ്റവും എളുപ്പമുള്ള സാധനം.
അവിടെ ഇരിക്കുന്ന എല്ലാം ഒരേ മെത്തേഡാണ്, വർക്കിംഗ് ഒരേ മെത്തേഡാണ്.
എല്ലാം ഒരേ ഒറ്റ പാറ്റേൺ, ഒറ്റ. കാരണം ഫസ്റ്റ് ടൈം ഈ ടെക്നോളജി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഫിലിപ്സാണ്.
അതിനെക്കാട്ടിലും വ്യത്യാസം എന്തോ ഉണ്ട് ഇതിൽ.
അത് ഫിലിപ്സിനകത്ത് ടച്ച് പാനലല്ല, മാനുവലായിട്ടുള്ള ഓപ്പറേഷൻസ് ആണ് വരുന്നത്. ഇതിനകത്ത് ടച്ചായിട്ട് അവർ ചെയ്തിട്ടുണ്ട്.
ഏതാ നല്ലത്?
മാനുവൽ ബേസിക്കായിട്ട് നോക്കുകയാണെങ്കിൽ മദർ കമ്പനി ആരാണോ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് അവർ തന്നെയാണ് രാജാക്കന്മാർ.
ഫിലിപ്സ്
ഫിലിപ്സ് തന്നെയാണ്. അതിപ്പോഴും ഏത് റീജിയനിൽ പോയിരുന്നത്, അതുകൊണ്ടാണ് അതിനാ വില വരുന്നത്.
എത്രയാണ് വന്നിരിക്കുന്നത്?
9500.
അത് കഴിഞ്ഞ് 3 ലിറ്ററിൻ്റെ പ്രഷർ കുക്കറും വാങ്ങി.
ഇതിന്റെ തന്നെ വേറെയാണ്. ഇത് കർവ് വന്നിട്ട് ഇത് സാധാ നോർമൽ.
ഇത് മാത്രമായിട്ട് എടുക്കാം. മറ്റേതിൻ്റെ നമ്മുടെ അകത്തൊരിതില്ല, അത് കൈ കൊണ്ട് എടുക്കണം,
അത് ആ ഗ്രില്ലെടുത്ത് മാറ്റിയിട്ടേ വാഷ് ചെയ്യേണ്ടത്. ഇതാണെങ്കിൽ കുക്കിംഗ് പാർട്ട്. ഇപ്പോൾ സപ്പോസ് നമ്മൾ കുക്ക് ചെയ്യുന്ന എടുക്കുന്നത് മറ്റ് സാധനങ്ങൾ ഓയിലും ഫാറ്റും ഒക്കെ ഇതിനകത്ത് തന്നെ ഉണ്ടാവും.
അഞ്ചു ചേച്ചി ഗ്രൈൻഡറും പ്രിന്ററും നോക്കിയെന്ന് പറഞ്ഞിട്ട് വിളിച്ചെന്ന് പറഞ്ഞായിരുന്നു.
കുക്കിംഗ് പാർട്ട് നമ്മൾ ചെയ്തെടുക്കുന്ന കഴിക്കാനുള്ള ഫുഡ് നമുക്കിത് വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് വരും, എടുത്ത്
ഗ്രൈൻഡറും പ്രിന്ററും.
മാറ്റാം.
ഡയറക്റ്റായിട്ട് സെർവ് ചെയ്യുക.
മറ്റേതിന് ഒരു ഇതേ ഉള്ളൂ, അതിൻ്റെ അകത്തൊരു ഇതിട്ടേക്കുക.
മനസ്സിലായി.
മറ്റേതിനകത്താണെങ്കിൽ അത് നമ്മൾ ഈ പാർട്ടിക്കിളെടുത്ത് മാറ്റിയിട്ട് എടുത്ത് ഫ്രൈ ചെയ്യണം. പിന്നെ മെറ്റീരിയലിനൊക്കെ ക്വാളിറ്റിയിൽ വ്യത്യാസം വരും. കൈ കൊണ്ട് എടുത്ത് നോക്കിയാലേ അറിയാം വെയിറ്റ്.
കാണാൻ ഭംഗിക്കാ, മറ്റതെടുത്ത് കാഴ്ചക്ക് മറ്റതല്ലേ ഭംഗി.
അതല്ല അതല്ല, വേറെ ഉണ്ട്, വേറെ സാധനം മേടിക്കുന്നില്ല. ഇതെങ്ങനെ സെറ്റ്?
ഏതാണ് ആകട്ടെ.
ഇതെങ്ങനെ അതിൻ്റെ?
സന്തോഷമായോ?
സന്തോഷമായി. ഞങ്ങൾ വീട്ടിലെത്തി. അപ്പം എന്തൊക്കെ വാങ്ങിച്ചെന്ന് കാണിക്കാനാണേ. എയർ ഫ്രയർ, ഫിലിപ്സിൻ്റെ എയർ ഫ്രയർ വാങ്ങിച്ചു. അത് ശരിക്കും എയർ ഫ്രയറിനാണ് പോയത് കേട്ടോ. കൊളസ്ട്രോള്, ഫാറ്റി ലിവർ, ഈ എല്ലാ അസുഖങ്ങളും ഉള്ളതുകൊണ്ട്, എന്നാൽ പൊരിച്ച തൊട്ട് അവോയ്ഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടും ആണ് ഇത് എയർ ഫ്രയർ വാങ്ങിച്ചത് കേട്ടോ. ഇനിയും ഓരോന്നൊക്കെ പൊരിച്ച് കാണിക്കാം, വീഡിയോ എടുത്ത് കാണിക്കാം കേട്ടോ. തുറക്കുന്നില്ല, തുറന്നതല്ല. അപ്പം എനിക്ക് എല്ലാം വലുതേ ഉള്ളൂ പ്രഷർ കുക്കർ. അപ്പം പരിപ്പ് വേവിക്കാനും ചെറിയ ചെറിയ സാധനങ്ങൾ വേവിക്കാൻ പ്രഷർ കുക്കറില്ല. അതുകൊണ്ട് ഇത് ഗ്രീൻ ഷെഫിൻ്റെ പ്രഷർ കുക്കർ വാങ്ങിച്ചു.
പിന്നെ അവിടെ ഇരുന്നപ്പം ഞാൻ എപ്പോഴും പറയും, എനിക്ക് വെള്ളം കുടിക്കുന്ന അല്ലെങ്കിൽ ജ്യൂസിന് ആരെങ്കിലും വരുമ്പം ജ്യൂസ് കൊടുക്കാനൊക്കെ ആയിട്ടൊരു ഗ്ലാസ് വേണമെന്ന്. അപ്പം ഞങ്ങളുടെ കയ്യിലെല്ലാം പഴയ ഏതാ ഞങ്ങളുടെ കല്യാണത്തിന് കിട്ടിയ ആ സമയത്ത് അല്ലെങ്കിൽ അന്നത്തെ വീട് പാലുകാച്ചിന് കിട്ടിയ ഗ്ലാസ്സുകളൊക്കെ ഉള്ളൂ. അപ്പം ഒരെണ്ണം വേണമെന്ന് വിചാരിച്ചു, അത് മേടിച്ചു. പിന്നെ എത്ര രൂപയായി? 250 രൂപ അങ്ങനെ ഏതാണ്ടേ ആയുള്ളൂ കേട്ടോ. പിന്നെ ഇതൊക്കെ ഞങ്ങൾ അപ്പോഴും കണ്ടു മേടിച്ചതാണ് കേട്ടോ. പിന്നെ ഞങ്ങളിവിടെ വെള്ളം തിളപ്പിച്ചാണ് കുടിക്കുന്നത് കേട്ടോ. അപ്പം ഇതുവരെ പ്ലാസ്റ്റിക് ജഗ്ഗാണ് ഞങ്ങളുടെ കയ്യിലിരുന്നത്. അപ്പം ഇങ്ങനത്തെ ബോട്ടിൽ ജഗ്ഗ് വേണമെന്ന് വിചാരിച്ചു, അങ്ങനെ അതും വാങ്ങിച്ചു. ഇനി ഞങ്ങൾ പോയി കഴിക്കട്ടെ കേട്ടോ. ഇതൊക്കെ ഓരോ വീഡിയോസിൽ ഇനി ഞാൻ കാണിക്കാം. ഇനിയും കണ്ടു, പിന്നെ ഒരുപാട് പൈസയാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് വാങ്ങിച്ചില്ലല്ലേ. ആ ചെറുത് ഇത് വൈൻ ഗ്ലാസ്. ഓ, വൈൻ ഗ്ലാസ്സൊക്കെ കണ്ടു വെച്ചോ കേട്ടോ. എൻ്റെ വിചാരം അത് എത്തിയെന്നാണ്, വാങ്ങിയില്ല എന്നുള്ളത് ഇപ്പോഴാണ് ഓർക്കുന്നത്. അത് ഭയങ്കര വില, 1000 രൂപയോളം ആവും. അപ്പം അതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ചു. അങ്ങനെ ഇത്രയുമായിട്ട് വന്നു. ഇനി നമുക്ക് കഴിക്കാം. ഇത് ചിക്കൻ സ്റ്റോക്ക് ബിരിയാണി, ഇത് സാലഡ്, പപ്പടം, അയല വറുത്തത്.
മതി മതി.
നമുക്ക് കല്യാണത്തിനൊക്കെ കിട്ടത്തില്ലേ അങ്ങനത്തെ ബിരിയാണി കേട്ടോ. എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. ഇനി ഞങ്ങൾ കഴിക്കട്ടെ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.
You.
ഊണൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മാക്കാച്ചിയുടെ അടപ്പായസവും കഴിച്ചു. Thank you.